നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മായന്നൂർ ജി യു പി സ്കൂളിന്റെ നാൽപ്പത്തി ഒമ്പതാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. മായന്നൂരിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ തലമുറകൾക്ക് അക്ഷര വെളിച്ചം നൽകിയ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടിയും കഴിഞ്ഞ വർഷങ്ങളിൽ മാതൃകാപരമായ സേവനം നൽകിയ കായിക അധ്യാപക അജിതയ്ക്ക് യാത്രയയപ്പും സംഘടിപ്പിച്ചു. മായന്നൂർ ഗവൺമെന്റ് യു പി സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ആരോഗ്യപരമായ കാര്യത്തിന് വേണ്ടി നമ്മൾ സ്റ്റീൽ വാട്ടർ ബോട്ടിൽ കൊണ്ടു കൊടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇവിടെ അഞ്ച് ആറ് ഏഴാണ്. അപ്പൊ നമ്മൾ ഒരു കാര്യം കൂടി റിവിഷന് വേണ്ടി അതിൽ കുറച്ച് പൈസ ബാലൻസ് ഉണ്ട്. അപ്പൊ ആ പൈസ നമ്മൾ മുഴുവൻ ഉപയോഗിക്കണം എന്നുള്ള നിലയിൽ ബിന്ദു ടീച്ചറോട് അതിന്റെ റിവിഷൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത് എസ് ആർ ജിക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കൂടി വാട്ടർ ബോട്ടിൽ. അതെന്താണ്, സാധാരണ പ്ലാസ്റ്റിക് വാട്ടർ ബോട്ടിലല്ല, സ്റ്റീൽ വാട്ടർ ബോട്ടിലാണ്. നല്ല ഇന്നിപ്പോ ചേലക്കോട് പോയപ്പോ അവർ പറഞ്ഞു ചന്തമുള്ള വാട്ടർ ബോട്ടില്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട വാട്ടർ ബോട്ടില്. അത് നമ്മൾ എസ് ആർ ജിയിൽ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കൂടി കൊടുക്കാൻ നമ്മൾ തയ്യാറാവുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, വിദ്യാഭ്യാസ മേഖലയിലൂടെ കടന്നു പോകുന്ന ഒരു കുട്ടി ഒന്നാം ക്ലാസ്സിലൂടെ നല്ല രീതിയിലുള്ള ഒരു ശിക്ഷണം കൊടുക്കുകയാണെങ്കിൽ അവൻ നല്ല ഉത്തമ പൗരനായിട്ട് വളരും. അങ്ങനെ ഉത്തമ പൗരന്മാരെ വാർത്തെടുക്കുക എന്നുള്ളത് ഭരണകൂടങ്ങളുടെ ലക്ഷ്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്ന നിലയിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തും അതിന് മുൻതൂക്കം കൊടുത്തിട്ടുണ്ട്. വളരെ സന്തോഷം തോന്നി. സാധാരണഗതിയിൽ ഇതൊന്നും ചിലപ്പോൾ പറയാനായിട്ട് വിട്ടുപോകും. നമ്മുടെ സുമേഷ് അത് വളരെ ഭംഗിയായിട്ട് ആ ഇത് പറയുകയും നമ്മുടെ സ്കൂളിന്റെ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം വളരെ നല്ല രീതിയിൽ പറയുകയും ചെയ്തു. അത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതും. ഇത്തരം നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് പ്രകടനപരമായിട്ട് പറയുമ്പോൾ അത് നമുക്ക് വളരെ സന്തോഷം തോന്നുന്ന കാര്യമാണ് എന്ന് മാത്രമല്ല, മറ്റുള്ളവർക്ക് കൂടി ഒരു സന്ദേശം നൽകുന്ന ഒന്നാണ്.
ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ കെ സുദേവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ടോയ്ലറ്റ് നമുക്ക് ചെയ്തു തരുവാൻ വേണ്ടി കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭരണസമി ഭരണസമിതി ഒന്നടങ്കം അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തരാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ആദ്യ കാലഘട്ടത്തിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തപ്പോൾ ഒരു സ്മാർട്ട് ക്ലാസ് റൂം നമ്മൾ ഇവിടേക്ക് അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ എൻ്റെ പ്രിയ സുഹൃത്തും കൂടിയായ block member P M Aneesh V ഗാർഡിൻ്റെ വക രണ്ട് സ്മാർട്ട് ക്ലാസ് റൂമുകളാണ് നമുക്ക് ഇവിടേക്ക് തന്നത്.
അതുമാതിരി നമ്മുടെ എപ്പോഴും കഴിഞ്ഞ ടൈമിൽ നമ്മൾ അഞ്ച് ലക്ഷം രൂപ റിപ്പയറിന് വെച്ചുകൊണ്ട് ഇവിടെ പഴയ നമ്മുടെ ഒരു സ്കൂൾ കെട്ടിടമുണ്ടായിരുന്നു. പക്ഷേ അത് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെയാണ് നമുക്കത് പൊളിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ടായി. അത് പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. എന്തായാലും നല്ല ഒരു കിച്ചണും കമ്മ്യൂണിറ്റി ഹാളും ഇവിടെ നിരന്തരമായി വരുമ്പോൾ നമ്മളോട് പറയുന്നുണ്ട്, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൻ്റെ വക തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുപ്പത് ലക്ഷം രൂപയ്ക്കാണ് നമ്മളത് അത് മനോഹരമായി ചെയ്യാൻ പോകുന്നത്. അതിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ മാതിരി ഈ കാലഘട്ടത്തിലൊക്കെ മറ്റുള്ള ഗവൺമെൻറ് സ്കൂളുകളൊക്കെ അടച്ചുപൂട്ടുന്ന തരത്തിലാണ് പോകുന്നത്.
Staff secretary Venugopalan, P T A president T S Sumesh, ഒന്നാം ward member E K Manoj, G Ajitha, പ്രധാനാധ്യാപിക V Bindu തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
രണ്ടായിരത്തി ഒന്നിലാണ് ഞാൻ ജോലിക്ക് പ്രവേശിച്ചത്. പാലക്കാട് ജില്ലയിലെ മണപ്പാടം സ്കൂളിലായിരുന്നു. അവിടെ പന്ത്രണ്ട് വർഷക്കാലം ഞാൻ അവിടെ ജോലി ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എനിക്ക് ബി ആർ സിയിലേക്ക് പോകേണ്ടതായി വന്നു. അവിടെ ഒമ്പത് മാസക്കാലം ഞാൻ അവിടെ നിന്നുവെങ്കിലും ഞങ്ങളെ മാതിരിയുള്ള അധ്യാപകർ അവിടെ നിന്നിട്ട് കാര്യമില്ല, അവരെ സ്കൂളിലേക്ക് നിയമിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓർഡർ വന്നു. അന്ന് സ്വന്തം സ്വന്തമായിട്ട് അത് നമുക്ക് പറയാം ഏത് സ്കൂൾ വേണമെന്ന് തീരുമാനിക്കാമായിരുന്നു. പക്ഷെ നമ്മുടെ ഈ വിദ്യാലയത്തിലെ വേണുമാഷാണ് ഈ മായന്നൂർ സ്കൂളിനെ കുറിച്ച് ആദ്യം പറഞ്ഞത്. ടീച്ചർ അവിടെ ജോയിൻ ചെയ്യൂ, നല്ല സ്കൂളാണെന്നൊക്കെ പറഞ്ഞത്. അങ്ങനെയാണ് ഞാൻ ഈ മായന്നൂർ സ്കൂളിലും കുത്താമ്പുള്ളിയുമായിട്ട് വന്ന് ജോയിൻ ചെയ്തത്. എനിക്ക് ഇന്നേ വരെ മായന്നൂർ സ്കൂൾ എന്ന് പറഞ്ഞാൽ ഒരു ഹരം തന്നെയായിരുന്നു. ഇവിടെ ഓരോ മുക്കും മൂലയും തന്നെ എനിക്ക് പരിചിതമായിരുന്നു. അതേമാതിരി എൻ്റെ കുട്ടികൾ തന്നെ എനിക്ക് തരുന്ന സ്നേഹം, ഇന്നലെ തന്നെ ഞാൻ ഇവിടെ ഇവിടുന്ന് പോകുന്നു എന്ന സത്യം ഇപ്പോഴാണ് തോന്നുന്നു അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കുന്നത്. ഇന്നലെ ഞാൻ വന്നത് തന്നെ അവർ പറഞ്ഞു, ടീച്ചർ പോവുകയാണോ, ടീച്ചർ പോകരുത് ടീച്ചർ എന്ന് പറഞ്ഞ് അവരെന്നോട് എന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വിതുമ്പിയപ്പോൾ സത്യത്തിൽ ഞാനും കരഞ്ഞുപോയി. എന്തായാലും പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇനിയൊരു വിദ്യാലയ വർഷം തുടങ്ങുമ്പോൾ ഈ മുറ്റത്ത് എൻ്റെ വിസിലടിയോ എൻ്റെ ശബ്ദമോ ഉണ്ടാവില്ല എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. എന്നാലും എനിക്ക് വിഷമമുണ്ട്. എല്ലാ കാര്യത്തിലും ഞാൻ ഇവിടെ ഓടിയെത്തുന്നതാണ്.
ജനപ്രതിനിധികളും അധ്യാപകരും ഉദ്യോഗസ്ഥരും രക്ഷിതാക്കളുമെല്ലാമായി നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കുട്ടികളുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. Right vision news, Kondazhy.